ബിരിയാണി ഇതുപോലൊന്ന് നോക്കിയാലോ? ആദ്യം തന്നെ ചിക്കൻ കറി. കൊച്ചുള്ളി സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് വഴറ്റി, മഞ്ഞൾ, മല്ലി, മുളക് നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് വഴറ്റി, തക്കാളി, ചിക്കൻ ചേർത്ത് നന്നായി വഴറ്റി, വെള്ളമൊഴിച്ച് ഉപ്പ്, പച്ചമുളക് അടച്ചു വെച്ച് വേവിക്കാം. ഇറക്കുന്ന സമയം കുരുമുളക് മസാല ചേർത്ത് ഒന്ന് ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഉരുളി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കൊച്ചുള്ളി സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒന്ന് വഴറ്റി മസാലപ്പൊടികളൊക്കെ ചേർത്ത് മസാലയൊക്കെ മൂത്ത് നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടി തൂകി ചിക്കൻ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. കുരുമുളക്, മസാല, ഉപ്പ്, വെള്ളം ചേർത്ത് ഒന്നിളക്കി അടച്ച് വെച്ച് കുറച്ച് വെന്ത് വരുമ്പോൾ വേവിച്ച ബിരിയാണി ചോറ് കുറേശ്ശെയായി മുകളിൽ ഇട്ട് കൊടുക്കണം.
കുറച്ച് നെയ്യും ചേർത്ത് കുറഞ്ഞ ഫ്ലെയിമിൽ അടച്ചു വെച്ച് ആവി മുകളിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് സമയം അടച്ചു തന്നെ വെക്കുക. കഴിക്കാൻ നേരം നന്നായി ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ തയ്യാറാക്കി കഴിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.